Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേനും ചെറിയ സന്തോഷവും ചെറിയ രീതിക്ക് വിഷമവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. വേറെ ഒന്നുമല്ല, പാത്തൂന്റെ ആദ്യത്തെ സ്കൂളിങ്, അതായത് എന്താ പറയുക, സ്കൂളിലേക്ക് വിടുന്ന ആദ്യത്തെ ദിവസമാണിന്ന്. രാവിലെ എണീറ്റപ്പോഴത്തേക്കിനും കാണുന്ന കാഴ്ചയാണത്. രണ്ടുപേരും നല്ല ഉറക്കമാണ്, വാപ്പി മോളും ഉറക്കമാണ്. പിന്നെ പുതപ്പൊന്നും കൂടി പുതച്ചു കൊടുത്തിട്ട് രണ്ടിനെ അവിടെ കിടത്തി. നല്ല മഴയാണല്ലോ വെയിൽ വെളിയിൽ. പാത്തൂനെ ആക്ച്വലി ഇപ്പം ചേർത്തിട്ട് രണ്ടാഴ്ചയായി. പക്ഷേ ചേർത്ത അന്ന് പിറ്റേന്ന് മുതൽ വിടാലോ എന്ന് കരുതിയപ്പോഴത്തേക്കിനും അതൊരു വ്യാഴവും വെള്ളി ദിവസമായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം പോയിട്ട് പിന്നെയും പോയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് അന്ന് രണ്ട് ദിവസം വിട്ടില്ല. തിങ്കളാഴ്ച വിടാമെന്ന് കരുതിയപ്പോൾ അവൾക്കാണെങ്കിൽ ഭയങ്കര പനി. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു മക്കളാണല്ലോ അവിടെ ഉള്ളത്, അപ്പോൾ അവർക്കും കൂടെ വരുത്തണ്ടല്ലോ എന്നും കരുതിയിട്ട് പനി കാരണം ഞാൻ വിട്ടില്ല. ആ പനി തീരാനായിട്ട് ഒരാഴ്ച എടുത്തു. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ച വിടാലോ എന്ന് വിചാരിച്ചപ്പോൾ അന്ന് അവധിയായിരുന്നു. അപ്പം ഞാൻ തന്നെ അവളോട് ചോദിച്ചു, നീ ഏത് കാലം കൊണ്ടാണ് ക്ലാസ്സിൽ കയറിയെന്ന്. അപ്പോൾ അവൾ ചിരിച്ചൊരു മറുപടി കേട്ടോ പറഞ്ഞത്. അപ്പോൾ രാവിലെ അപ്പം അവരെയൊക്കെ അവരുറങ്ങുന്നപ്പം അവരെ ശല്യം ചെയ്ത് നേരെ ഞാൻ അടുക്കളയിലേക്ക് വന്നു. കൊച്ചിന് വേണ്ടിയിട്ട് കുറച്ച് പാലും ഞങ്ങൾക്ക് ചായ അതൊക്കെ തിളപ്പിച്ചു. അപ്പോൾ ഇന്ന് മോക്ക് ലഞ്ച് ബോക്സിൽ ഫ്രൈഡ് റൈസ് കൊടുത്തുവിടാന്ന് പറഞ്ഞു. ഫ്രൈഡ് റൈസ് അല്ല, ഒരു തട്ടിക്കൂട്ടി ഒരു റൈസ് ഉണ്ടാക്കാമെന്ന് കരുതി. കാരണം അവൾക്ക് ഫ്രൈഡ് റൈസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വെറുംചോറും ഒരു തോരനൊക്കെ കൊടുത്തു വിട്ടാൽ അത് നിർബന്ധിച്ച് കഴിപ്പിക്കേണ്ട അവസ്ഥ. പക്ഷേ ഫ്രൈഡ് റൈസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആകുമ്പോഴത്തേനും തന്നെ വാരി തിന്നോളും, ആരും ഒന്നും ചെക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വീട്ടിൽ കുറച്ച് ക്യാരറ്റും ബീൻസും പിന്നെ ക്യാപ്സിക്കം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഒന്ന് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ നേരെ വന്ന് ചായയൊക്കെ റെഡിയാക്കാൻ വേണ്ടി വെച്ചപ്പോൾ തന്നെ ആ വെജിറ്റബിൾസും എല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടും റെഡിയാക്കി കഴിഞ്ഞപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചു മാറ്റി. പിന്നെ ആ ക്യാരറ്റും ക്യാപ്സിക്കവും ബീൻസും ഒന്ന് അരിഞ്ഞെടുത്തു. ക്യാബേജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് അരിയാന്ന് കരുതി. അപ്പം ഒരെണ്ണം സാലഡിനും, അതായത് ക്യാരറ്റ് ഒരെണ്ണം സാലഡിനും ബാക്കി വെജിറ്റബിൾസ് ഫ്രൈഡ് റൈസിനും എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഒരു മുട്ട, ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, പിന്നെ തലേദിവസം ഞാൻ വേവിച്ച ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ചൊന്ന് ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടി അതും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാരറ്റ് ഇരിക്കുന്നത് സലാഡിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ലോങ് റൈസ് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് ഈ വന്ന് എണീറ്റ് വന്ന ഉടനെ തന്നെ കുറച്ച് കുറച്ച് അതായത് പാത്തിന് മാത്രം മതി, അപ്പോൾ വളരെ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞി കലം അവിടെ നിന്ന് എവിടുന്നോ തപ്പിയെടുത്തിട്ട് ഞാൻ പിന്നെ അതിനകത്ത് വെള്ളം ഇതാക്കി തിളയ്ക്കാൻ വന്നപ്പോഴത്തേക്കിനും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഈ ഒരു റൈസും കൂടി ഇട്ടിട്ട് നല്ലോണം വേഗ വേകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് അപ്ലോഡ് ചെയ്യാം. ലഞ്ച് എന്നും പറഞ്ഞ് എന്താണ് നമ്മൾ പറയില്ല, ലഞ്ച് ബോക്സിന് കൊടുത്തു വിടുന്ന ഭക്ഷണം, ആ ഒരു രീതിയിൽ ഞാൻ നാളെ അത് അപ്ലോഡ് ചെയ്യാം. അത് നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. നിങ്ങൾ ഈ ലോങ് റൈസൊക്കെ ഉള്ള ഒരു വീട്ടിൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വിത്തിൻ എന്താ പറയുക, എനിക്കൊരു കൂടിപ്പോയ ആ അരി തിളയ്ക്കുന്ന ആ ഒരു ടൈം മാത്രമേ കുറച്ച് എന്താ പറയുക കുറച്ച് കൂടുതൽ ടൈം വേണ്ടി വന്നുള്ളൂ. എനിക്കൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വേണ്ടി വന്നിട്ടില്ല. അതിൽ അത്രയും ഒക്കെ ആയപ്പോഴത്തേക്കിനും സംഭവം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് തിളയ്ക്കാൻ വെച്ച സമയത്തിന് ഇരിക്കണ തുണിയൊക്കെ കൂടി ഒന്ന് വാഷിംഗ് മെഷീനിൽ കൊണ്ടിടാൻ കരുതി. എല്ലാം മൾട്ടി ടാസ്കിങ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവൾ വിടുമ്പോഴത്തേക്കിനും എൻ്റെ ജോലി ഏകദേശം ഒതുങ്ങുകയും ചെയ്യും എന്ന് കരുതിയിട്ടാണ്, കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോ എന്നും കൂടെ കരുതിയിട്ടാണ് വിടുന്നത്. അങ്ങനെ ഞാൻ തുണിയൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കിയപ്പോഴത്തേക്കിനും റൈസ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടിച്ചു നോക്കുമല്ലോ, അപ്പോൾ റൈസ് വെന്തു. പിന്നെ ഞാൻ ചിക്കൻ ഒന്ന് ഒലിവ് ഓയിലിൽ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ട് കുഞ്ഞിൻ്റെ ബോട്ടിലും സ്നാക്ക് ബോക്സും ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒലിവ് ഓയിലാട്ടോ ചേർത്തേക്കുന്നത്, ബട്ടർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എല്ലാം ചേർത്ത് ഒന്ന് സോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പാത്തൂന് അപ്പവും കൂടെ ചു ചുട്ട് കഴിഞ്ഞിട്ട് പാത്തൂനെ വിളിക്കാൻ പോകാൻ കരുതി. കാരണം എനിക്ക് ഉറപ്പായിരുന്നു അവൾ വിളിച്ചു കഴിഞ്ഞാൽ അവളെൻ്റെ മടി തന്നെ ഇരിക്കും, ചിലപ്പോൾ ആ ഒരു ഉറക്കത്തിൻ്റെ ഒരു ചടവ് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കെല്ലാം കൂടെ നടക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ അപ്പവും കൂടെ ചുട്ട് അവൾക്ക് മാറ്റി വെച്ച് സലാഡ്, അതായത് ഈ ഒരു ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ഈ കുക്കുംബറും ക്യാരറ്റും ഭയങ്കര ഇഷ്ടമാണ്. അതായത് ക്യാരറ്റിനോട് അത്രയും താല്പര്യം ഇല്ലെങ്കിലും കുക്കുംബർ ഭയങ്കര ഇഷ്ടമാണ്. തൊലി കളഞ്ഞാലും തൊലി കളഞ്ഞില്ലെങ്കിലും അവൾ കഴിച്ചോളും. അപ്പോൾ അത് കാരണം ഞാൻ അതും കൂടെ ഒന്ന് സാലഡും കൂടെ ഒന്ന് റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഫ്രൈഡ് റൈസ് ഓൾറെഡി റെഡിയാക്കി അതേ മാറ്റി വെച്ചിട്ട് സാലഡും കൂടെ റെഡിയാക്കാൻ അതൊക്കെ അരിഞ്ഞ് കുറച്ച് ഉപ്പും മാത്രം ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചു. പിന്നെ പപ്പടം ആൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ പപ്പടം ഞാൻ എന്താ പണ്ട് എനിക്ക് ഉമ്മിച്ചി ഇതേപോലെ തന്നുവിട്ടായിരുന്നു. എനിക്കത് വറുത്ത് കഴിഞ്ഞപ്പോൾ പണ്ട് ഉമ്മിച്ചി എനിക്ക് തന്നു വിടുന്നതായിട്ട് ഓർമ്മ വന്നേ. ഈ നാല് കുറേ ചെറുതായി ചെറുതായി കീറി കീറി നമ്മൾ ചട്ടിയിലിട്ട് വറുത്തെടുക്കൂലേ, ആ ഒരു സംഭവം ആയിരുന്നു. അപ്പോൾ മൂന്നാലഞ്ച് പീസാക്കി എടുത്ത് ഞാനത് ചട്ടിയിലിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാലഡും ഈ ഒരു സൈഡും കൂടെ കൊടുക്കാമെന്ന് കരുതി. തിരിച്ച് റൂമിലേക്ക് വന്നപ്പോഴത്തേക്കിനും രണ്ടുപേരും നല്ല ഉറക്കം. ഒരാൾക്ക് ജോലിക്ക് പോകണം, ഒരാൾക്ക് സ്കൂളിലും പോകണം. രണ്ടുപേരും എണീറ്റിട്ടില്ല. പിന്നെ പാത്തൂനെ തട്ടിപ്പൊത്തി എണീപ്പിച്ചു. ഈ എണീപ്പിക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് വിളി വിളിച്ചപ്പോൾ തന്നെ ആൾ എണീറ്റു. അപ്പം തന്നെ ഞാൻ എടുത്ത് ബ്രഷ് ചെയ്യുന്നിടത്തോട്ട് കൊണ്ടുവന്നു. കാരണം അവിടെ നിന്ന് സ്റ്റക്കായി പോയാൽ എന്നെയും കൂടെ പിടിച്ച് അവിടെ കിടത്തി അവൾക്ക് വീണ്ടും ഉറക്കച്ചടവായിട്ട് ആകെ മൊത്തം പ്രശ്നമാക്കും. പിന്നെ ഞാൻ എളുപ്പം കൊണ്ടുവന്ന് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രഷും കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ബ്രഷ് ചെയ്തോളും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ നടക്കേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോൾ ബ്രഷ് കൊടുത്തപ്പോൾ ആൾ തന്നെ തേച്ചു. അപ്പം തന്നെ ഞാൻ ചെറിയ ചൂടുവെള്ളം ആക്കിയിട്ട് കുളിപ്പിച്ചൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നേരെ വന്നിട്ട് സ്നാക്ക് ബോക്സൊക്കെ റെഡിയാക്കി. ഫ്രൈഡ് റൈസും സാലഡും പപ്പടവും പിന്നെ സ്നാക്ക് ബോക്സിനകത്ത് നട്ട്സും പിന്നെ നമ്മുടെ ഈ ഒരു ഹണിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് സ്നാക്ക് ബോക്സ് കൊടുത്തത്. അത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എല്ലാം ഇഷ്ടമുള്ള സാധനങ്ങൾ പിക്ക് ചെയ്തിട്ടാണ് ഞാൻ കൊടുത്തത്. പിന്നെ വെള്ളവും ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും പുള്ളിക്കാരി പാലും കുടിച്ച് അപ്പവും തിന്നിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് കാരണം ഞാൻ നേരെ വന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കാന്ന് കരുതി. അതായത് മുടിയൊന്ന് ഉണങ്ങാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അധികം നല്ലപോലെ ഉണങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് രണ്ട് ഭാഗവും പിടിച്ച് കെട്ടാന്നായിരുന്നു കരുതിയത്. പക്ഷെ ഉണങ്ങാത്ത കാരണം ജസ്റ്റ് ഞാൻ ക്ലിപ്പ് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഉടുപ്പ് നമ്മൾ അന്ന് മേടിച്ച ഉടുപ്പുണ്ടല്ലോ, അപ്പോൾ ഇത് ഇന്നിട്ട് കൊടുക്കാന്ന് കരുതി ഇട്ട് കൊടുത്തു. ആൾക്കൊന്നും ചിലതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കുറച്ച് നേരം കഴിഞ്ഞ് ബോധം വന്നു കഴിഞ്ഞപ്പോൾ ആ സ്കൂളിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ആഗ്രഹിച്ചൊക്കെ ഇരിപ്പുണ്ട്. തന്നെ പോയി ബാഗൊക്കെ എടുത്തുകൊണ്ട് വന്നു. പക്ഷേ എന്താ പറയുക, ഇത് എണീച്ചപ്പോഴത്തേനും ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഞാൻ ബാഗിലേക്ക് അവൾക്ക് ഇടാൻ ഒരു ഡ്രസ്സ് ഓൾറെഡി ഒരെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇൻ കേസ് എന്തെങ്കിലും വന്നാലോ എന്ന് കരുതിയിട്ട് ഒരെണ്ണം ഞാൻ അതിനകത്തേക്ക് വെച്ചു. പിന്നെ സ്നാക്ക് ബോക്സും ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും അത്യാവശ്യം വന്നാലോ എന്ന് കരുതിയിട്ടാണ് ഒരു ഡ്രസ്സ് വെക്കുന്നത്. അങ്ങനെ എന്തായാലും ഇറങ്ങി ഉമ്മാനോട് യാത്രയും പറഞ്ഞിട്ട് മോള് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് പത്ത് ഒമ്പതരയ്ക്കുള്ളിൽ എത്തണം. അപ്പോൾ നമ്മൾ ഒമ്പതേ കാലായപ്പോൾ ഇറങ്ങി. അവിടെ നിന്ന് അടുത്ത് തന്നെ കേട്ടോ, മേരിഗിരി എന്ന് പറയുന്ന സ്കൂളാണ്. അപ്പോൾ പോണ വഴിക്ക് നല്ല ചെറിയ ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ കാണുന്നതാണ് പാത്തു പഠിക്കുന്ന സ്കൂള്. അതിൻ്റെ ബാക്കിലേക്കായിട്ട് ഒരുപാട് വേറെ ഹയർ സെക്കൻഡറി ആയിട്ട് അങ്ങനെ അങ്ങ് പോകണം. പ്ലേ സ്കൂള് ഈ പ്രൈ പ്രീ പ്രൈമറി ഒക്കെ ദാ ഈ ഒരു കാണുന്ന ഫസ്റ്റ് ബിൽഡിംഗ് ആണ്. ഫസ്റ്റിൽ തന്നെ നമുക്ക് കയറി എന്താ പറയുക കൊച്ചിനെ ആക്കാം. അതുകൊണ്ട് നമുക്ക് ഒത്തിരി അങ്ങ് കയറി പോകണ്ട. അതുകൊണ്ട് കയറി ചെല്ലുന്നിടത്ത് തന്നെയാണ് ക്ലാസ്. അങ്ങനെ പാത്തുവിനെ കൊണ്ടുപോയി കയറി ചെന്നപ്പോൾ ആദ്യം പുള്ളിക്കാരി ഹാപ്പി ആയിരുന്നു കേട്ടോ. എല്ലാവരും ഹായ് പറഞ്ഞു. പിന്നെ ചെറിയ കരച്ചിലായിരുന്നു. പിന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ അവിടെ നിന്നു. അതുകൊണ്ട് ഞാൻ അകത്തെ വീഡിയോ ഒന്നും എടുത്തില്ല. ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ആൾ എന്താ പറയുക കുറച്ച് കാമായി അവരുമായിട്ടൊക്കെ കളിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ തിരിച്ചു വന്ന വഴിക്ക് മീനും കൂടെ മേടിച്ചിട്ട് പോകാമെന്ന് കരുതി. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മീൻ പിന്നെ രണ്ടരയ്ക്കൊക്കെ കാക്ക മേടിച്ചുകൊണ്ട് വരുള്ളൂ. അപ്പോൾ പോണ വഴിക്ക് മാർക്കറ്റിൽ കയറി മീനും മേടിക്കാമെന്ന് കരുതി. അപ്പോൾ മത്തിയും കുറച്ച് എന്താ മറ്റേ ചെമ്മീനുണ്ടല്ലോ, അപ്പോൾ ചെമ്മീൻ തീയൽ വെക്കാമെന്ന് കരുതി. അങ്ങനെ അതും മേടിച്ചു. പിന്നെ ഞങ്ങൾക്ക് മീൻ കാണുവാണെങ്കിൽ ഇങ്ങനെ കൈയിട്ടൊന്ന് ഇളക്കണം. അതായത് പുള്ളിക്ക് തന്നെ ഇഷ്ടമുള്ള മീൻ പിറക്കിയെടുക്കണം, അത് നിർബന്ധമാണ്. അങ്ങനെ കുറച്ച് പിലോപ്പി, പിന്നെ മത്തി, എന്താ പിന്നെ ചെമ്മീൻ, ഇത്ര സാധനം മേടിച്ചു. പിലോപ്പി കടയിലേക്കാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത്രയും സാധനങ്ങൾ മേടിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പാത്തൂൻ്റെ ഒരു ചെറിയൊരു സ്കൂളിൽ പോകുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. റെസിപ്പി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.